എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജോയ്സി. അപ്പോഴേ ഇന്ന് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീടിനടുത്തുള്ള ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലാണ്. ഇത് നാല് സൈഡും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോഴാണ് ഇച്ചിരി വെള്ളം ഇല്ലാത്തത്, ഈ വേനലായതുകൊണ്ട്. അപ്പം ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാം എന്നോർത്തുകൊണ്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പുറകിൽ കാണുന്നതാണ് നമ്മുടെ അമ്പലം. അതിലേക്ക് നടന്നു കയറാനുള്ള ഇതാണ്. അതേ പാലം പോലെ ഇവർ പണിത് വെച്ചേക്കുന്നത്. നേരത്തെ എന്ന് പറയുമ്പോൾ ചെറിയൊരു ഒരു കുഞ്ഞമ്പലമായിരുന്നു. ഇപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാരും ടൂറിസ്റ്റുകളും ഒക്കെ വരുന്നൊരു പ്രദേശമായിട്ടുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഈ ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നാല് സൈഡും വെള്ളം കയറി. പണ്ടൊക്കെയെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എന്തേരം വെള്ളം കയറിയാലും അമ്പലത്തിനകത്തെ തിരി ഒരിക്കലും കെടുകയില്ല. വെള്ളം കയറി കഴിഞ്ഞാൽ എത്ര ദിവസം വേണേലും അങ്ങനെ നിൽക്കും എന്നാണ് ഇവിടുത്തെ ഒരു ഈ അമ്പലത്തിനൊരു പ്രത്യേകതയെന്ന് പറയുന്നത്. അയ്യപ്പൻ്റെ അമ്പലമാണ്. അപ്പം ഈ ചുറ്റുവട്ടത്തെ കാഴ്ചകളും കുഞ്ഞു കുഞ്ഞു എനിക്കറിയാവുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടുമായിട്ടൊരു മൂന്നാല് കിലോമീറ്ററേ ഉള്ളൂ ഇവിടുത്തെ ഈ അമ്പലമെന്ന് പറയുന്നത്. ചെറുപ്പത്തിലൊക്കെ ഒത്തിരി പ്രാവശ്യം വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോ എടുപ്പും നമ്മൾ യൂട്യൂബിനകത്ത് വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം ഒന്ന് വന്ന് ഞാൻ എടുത്തൊരു വീഡിയോ ഇട്ടതാണ്. പിന്നെ ഞാനിപ്പോഴാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊന്ന് കാണാവേ. അതുകൊണ്ട് ഇത്രയും പൊക്കത്തിലാണ് ഇതിൻ്റെ നട പാലം പണിതേക്കുന്ന. പാലം എന്ന് പറഞ്ഞാൽ നടന്നു പോകാനായിട്ട് ആൾക്കാർക്ക് വെള്ളം കയറി കഴിയും. ഈ കാണുന്നതൊക്കെ ഈ അമ്പലത്തിൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള ഭാഗങ്ങളാണ്. ഞാൻ ഇന്നാളൊരു വീഡിയോ ഇതുപോലെ പോസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷെ നമുക്കിത്ര അടുത്ത് വന്നിട്ട് നമുക്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ചുറ്റും അകത്തൊന്നും കയറാൻ നമുക്ക് പറ്റിയാലേ. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. എൻ്റെ നാടായിട്ടൊന്നുമല്ല, പക്ഷേ ഞങ്ങളുടെ ഇടുക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ് കൂടുതലും. പിന്നെ നമ്മളിങ്ങനെ എങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ പോകുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒക്കെ ഇപ്പോഴിപ്പോഴാണ് നമ്മളിങ്ങനെയൊക്കെ ഈ മൊബൈൽ ഈ യൂട്യൂബൊക്കെ വന്നതിന് ശേഷമാണ് നമ്മളിതെല്ലാം ഇങ്ങനെ പകർത്താനും ഒക്കെ തുടങ്ങി. പക്ഷേ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാനിവിടെ വന്നിട്ടുണ്ട്. എനിക്കൊരു പത്ത് പതിനെട്ട് വയസ്സുള്ളപ്പോഴൊക്കെ ഞാനിവിടെ ഈ അമ്പലത്തിന് ഇവിടെ വന്നു. അന്നൊക്കെ ഇതൊക്കെ ഒരു കുഞ്ഞമ്പലമായിരുന്നു. അന്നൊക്കെ നല്ല ഇത് കണ്ടില്ലേ, ഇവിടെ നിന്നൊക്കെ കാണുമ്പം ഭയങ്കര ഒരു വൈബാണ് നമുക്ക് കാണാനായിട്ട്. ഇത് ഉപ്പുതറയാണ്. ഇത് സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലാണ് നമ്മുടെ ഈ അമ്പലം ഉള്ളത്. പിന്നെ ഇത് ഇവിടെയൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ മഴക്കാലത്ത് ഈ പ്രദേശമെല്ലാം ഇത് കണ്ടോ, ഇപ്പം ഈ കാണുന്ന ഞാൻ ഇവിടെ എല്ലാം വെള്ളം കയറി നിറഞ്ഞ് പോവുവേ. നമ്മുടെ ഇടുക്കി ഡാമൊക്കെ തുറന്നിടുന്ന സമയത്ത് നമുക്ക് വള്ളത്തെ വേണമെങ്കിൽ നമുക്ക് വള്ളത്തെ വേണേൽ കയറാം.
അപ്പോൾ ഇത് എങ്ങനെ ഞാൻ ആ വള്ളം കിടക്കുന്നിടത്തേക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കാവേ. അപ്പം നമുക്ക് ഒരു ട്രിപ്പ് വള്ളത്തേൽ ഒത്തിരി ദൂരം പോകുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ പോകുമ്പം നാനൂറ് രൂപയാണെന്ന് പറഞ്ഞേ. പക്ഷേ വള്ളത്തെ കയറാനുള്ള ഇതൊന്നുമില്ല, പേടിയാണ്. അതുകൊണ്ട് നമ്മൾ വള്ളത്തെ കയറ്റോ വെള്ളത്തിലിറക്കമോ ഒന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര പേടി. ഇതുകൊണ്ട് ഇവിടെ എല്ലാം ഈ കാണുന്ന ഇപ്പം ഈ ഞാൻ ഈ നടന്നു പോകുന്ന സൈഡെല്ലാം ഈ വെള്ളം കയറി കിടക്കുന്നതാണ്. ഇത് കണ്ടോ, ഒരു വള്ളം കയറ്റിയിട്ടേക്കുന്ന കേട്ടോ. ഇത് ഇത് നമ്മുടെ ഉപ്പുതറ ഉപ്പുതറ ആണ്. ഇത് അങ്ങേയറ്റം അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇത് ഉപ്പുതറയാണ്. പിന്നെ നമ്മുടെ ഇടുക്കിയിൽ നിന്നുള്ള വെള്ളമാണ് ഈ വരുന്നതും ഒക്കെ. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ദൂരമുണ്ട്, ഒരു കൂടിപ്പോയാൽ ഒരു മൂന്ന് കിലോമീറ്റർ എൻ്റെ വീടും ഈ അമ്പലവും ഈ ആറും ഒക്കെ ആയിട്ട് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാടാണ് ഇത്. അപ്പം നമ്മൾ നമ്മുടെ നാടൊന്ന് കണ്ടില്ലെങ്കിൽ വളരെ ഇതല്ലേ. അതുകൊണ്ട് ഇതുണ്ടോ വള്ളമൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. ഇവിടെയാണ് ഇവർ കൊണ്ടുപോകുന്നതും പോകുന്നതൊക്കെ. പക്ഷേ ഇങ്ങോട്ട് ഇറങ്ങുമൊന്നുമില്ല. ഇതാണ് ഉപ്പുതറ ആറ്. ഇതിപ്പോൾ ഇവിടെ വെള്ളം കുറഞ്ഞ് കിടക്കുവാണ് തീരെ. അല്ലെങ്കിൽ ഇതെല്ലാം മെത്തി ഭയങ്കരമായിട്ട് കിടക്കും. പാറക്കൂട്ടങ്ങൾ. ഇതിനക്കരെ നമുക്കൊരു പാറ പള്ളി എന്നൊക്കെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ഭയങ്കര വേ ചൂടാണേലും ഇവിടെ ഒരു ചെറിയ കാറ്റും തണുപ്പുമൊക്കെ ആയിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പം ഇതെങ്ങനെ നമ്മൾ താഴെ നിന്നുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് കയറി ഇങ്ങ് പോരുവാണ്. അപ്പം ചെറിയൊരു മൂടലും ഇതൊക്കെ ഉണ്ട്. ആ താഴെ കാണുന്നതൊക്കെയാണ് നമ്മുടെ അയ്യപ്പൻ കോവും അവിടുത്തെ ഉപ്പുതറ ആറാണ്. അത് ഉപ്പുതറയിലേക്കൊക്കെ പോകുന്ന വെള്ളമാണത്. നല്ല രസമാണ്, കുഞ്ഞൊരു പ്ലേസാണ്. കാണാത്തവരൊക്കെ ഉണ്ടെന്ന് വന്ന് കാണണം. പിന്നെ ഇവിടെ തൊഴാനൊക്കെയുള്ള അമ്പലമുണ്ട്. നല്ല ഇതുണ്ടോ, ഇതാണ് അമ്പലവും അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ്. ഇപ്പോൾ വെള്ളം കയറി കഴിയുമ്പോൾ ആൾക്കാർക്ക് വരാൻ വേണ്ടിയിട്ടാണ് ആ ഇത് ഇത്രയും പൊക്കത്തിൽ ഇത്രയും പൊക്കത്തിലായാലും വെള്ളം കയറുകയില്ല. പിന്നെ നമ്മൾ കണ്ടതിൻ്റെ ബാക്കി അമ്പലത്തിൻ്റെ ഒരു സൈഡിലത്തെ ഇതാണ് ഈ വെള്ളം കയറി കിടക്കുന്ന ഒരു ഏരിയ ആണ് ഇത് കണ്ടോ. ഇവിടെ നോക്കി ഇങ്ങനെ കുറച്ച് ഇല്ലികളും നല്ല കാറ്റും ഇത് കേട്ടോ. നല്ല പ്രദേശമാണ് ഈ കാണുന്നത്. ഇതുണ്ട് പുറകുവശമൊക്കെ കാണുന്ന ഞാൻ നമ്മളെ വെള്ളം കയറി കിടക്കുന്ന ഏരിയകളാണ്. നല്ല രസമാണ് കാണാനായിട്ട് കാഴ്ചയൊക്കെ കണ്ടില്ലേ. ഇനി ഇതിൻ്റെ ആ അവിടെയാണ് നമ്മുടെ തൂക്കുപാലം എന്ന് പറയുന്നത്. ആൾക്കാരൊക്കെ ഇതുണ്ട്. അവിടെ ചെറിയൊരു ഇതുപോലെ കാണുന്നത് ഈ കാണുന്നതാണ് നമ്മുടെ തൂക്കുപാലം.
നമുക്ക് തൂക്കുപാലത്തേക്കൂടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇത് നമ്മൾ തൂക്കുപാലത്തെ പോവാം. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചു തന്നവനാ, അതൊക്കെ കഴിച്ച് നമ്മൾ പയ്യെ തൂക്കുപാലം വഴിയുള്ള യാത്രയിലാണ്. എന്തിനാടാ ഐസ്ക്രീം പൊട്ടിക്കുക? ഇതാണ് നമ്മൾ തൂക്കുപാലത്തിൻ്റെ തൂക്കുപാലത്ത് നിന്നുകൊണ്ട് നമ്മൾ അക്കരെ കിടക്കും. ഇതാണ് നമ്മുടെ തൂക്കുപാലം. അവിടെ നിന്നൊക്കെ ആ വഴിയൊക്കെയാണ് നമ്മളിങ്ങനെ പോയി വന്നുകൊണ്ടിരുന്നത്. ഇവിടെ വന്ന ആകെപ്പാടെ ഒരു ചായ ഒന്നും കിട്ടൂല. ഒരു ഐസ്ക്രീം ചേട്ടനുണ്ട് അവിടെ, നമുക്ക് ഐസ്ക്രീം ഒത്തിരി ഒത്തിരി കാലം പഴക്കമുള്ളത്, താഴെങ്ങാനും പോവുമോന്നറിയത്തില്ല. അനക്കവും കുലുക്കവും ഒക്കെ ഉണ്ട്.
അത് വോയിസ് ഒന്നുകൂടി കൊടുക്കില്ലേ? വോയിസ് ഒന്നുകൂടി കൊടുക്കില്ലേ രണ്ടാമത്?
ചിലപ്പോൾ ഇല്ല, ഇത് കട്ട് ചെയ്തു.
അത് വീഡിയോ മൊത്തം കാണണേ. ഇതോ ഞാൻ ഉണ്ടായി കളഞ്ഞേക്കണേ.
ഇല്ല ഇല്ല എടുത്തിട്ടില്ല, വേറെ ഇല്ല എടുത്തിട്ടില്ല.
അറിയാം. ഞാൻ.
പിഞ്ചേ പിഞ്ചേ ഇങ്ങോട്ട് വാ.
ഇത് തന്നെ.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ നമ്മുടെ തൂക്കുപാലവും അമ്പലമൊക്കെ കാണാൻ വന്നിട്ടുള്ള കാഴ്ചകൾ. അപ്പം നമുക്ക് വീണ്ടും വേറെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വീണ്ടും കാണാം.
സ്നേഹത്തിന്റെ ഇതിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുന്നല്ലാതെ.
ഞാൻ അങ്ങോട്ട് പോത്തേക്ക് പോവാണേ.
അപ്പം നമ്മൾ കുഞ്ഞൊരു ഔട്ടിങ് ഞായറാഴ്ച കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതാണ്. കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും നാളെയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ, thank you.